തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോളയാട് പഞ്ചായത്തിലെ അങ്കത്തട്ടിൽ നാത്തൂൻപോര്. കോളയാട് ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡായ പാടിപ്പറമ്പിലാണ് നാത്തൂന്മാരായ കെ വി ശോഭനയും രൂപ വിശ്വനാഥും മത്സരിക്കുന്നത്. K V Shobhana L D F സ്ഥാനാർത്ഥിയായി ജനവിധി തേടുമ്പോൾ രൂപ വിശ്വനാഥൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ജനവിധി തേടുന്നത്. രൂപ വിശ്വനാഥ് രണ്ടാം തവണയാണ് ജനവിധി തേടുന്നതെങ്കിൽ കെ വി ശോഭനയുടെ കന്നി അങ്കമാണിത്. രണ്ട് സ്ഥാനാർത്ഥികളും തങ്ങളുടെ ആദ്യഘട്ട പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. വോട്ടർമാരെ നേരിൽ കണ്ട് പരിചയപ്പെടുകയാണ് ആദ്യം. രൂപ വിശ്വനാഥ് പാടിപ്പറമ്പ് മേഖലയിലാണ് വോട്ടർമാരെ കണ്ടതെങ്കിൽ കെ വി ശോഭന വയൽപ്പറമ്പ് മേഖലയിലെ വോട്ടർമാരെ കണ്ടാണ് വോട്ട് അഭ്യർത്ഥിച്ചത്. ഇരിട്ടി സഹകരണ ബാങ്ക് ജീവനക്കാരിയാണ് രൂപ വിശ്വനാഥൻ. മഹിളാ കോൺഗ്രസ് കോളയാട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റാണ്. പേരാവൂർ ബ്ലോക്ക് ആലച്ചേരി ഡിവിഷനിൽ നിന്നാണ് കഴിഞ്ഞ തവണ ജനവിധി തേടിയത്.
ആദ്യം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോളയാട് ആലച്ചേരി ഡിവിഷനെ പ്രതിനിധീകരിച്ചിട്ട് ബ്ലോക്കിൽ മത്സരി മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഇപ്പം പാടിപ്പറമ്പ് പഞ്ചായത്തിൻ്റെ പതിനാലാം വാർഡ് പാടിപ്പറമ്പ്.
കോളയാട് പഞ്ചായത്ത് വീട് പാടിപ്പറമ്പ്.
വീട് പാടിപ്പറമ്പ്.
പാടിപ്പറമ്പ്. ഇതിൽ ഒരു കൗതുകം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഭർത്താവിൻ്റെ സഹോദരി നിങ്ങൾക്ക് എതിർ
സഹോദരി എതിർ സ്ഥാനാർത്ഥി.
അപ്പോൾ എങ്ങനെയാണ് ഈ മത്സരത്തെ നോക്കിക്കാണുന്നത്?
വളരെ കൗതുകപരമായിട്ട് കാണുന്നു, താല്പര്യത്തോടെ കാണുന്നു.
രണ്ടാൾ താമസം അടുത്തടുത്താണ്.
അടുത്തടുത്താണ്.
പക്ഷേ രണ്ട് രാഷ്ട്രീയ
രണ്ട് രാഷ്ട്രീയം എന്ന് മാത്രമേ ഉള്ളൂ.
വീട്ടിൽ എങ്ങനെ?
വീട്ടിൽ നമ്മൾ നല്ല സ്നേഹത്തിലാണ്, അടുത്തടുത്ത വീണ്.
അടുത്തടുത്ത വീട്. വീട്ടുകാർ ഒരു പ്രതികരണം എന്താ?
വീട്ടുകാർ സപ്പോർട്ടാണ്. അവർ ഏത് തരത്തിലും നമുക്ക് സപ്പോർട്ടാണ് രണ്ടാൾക്കും. അവരും ആകാംക്ഷയോടെ നോക്കിക്കാണും ഇതിനെ. കുട്ടികൾ, നമ്മളെ മക്കൾ ഇതിനൊരു ആകാംക്ഷയോടെ നോക്കിക്കാണുമോ ഈ തെരഞ്ഞെടുപ്പ്.
ഇപ്പോൾ മണ്ഡലത്തിൽ വാർഡിൽ
പൊതുവെ നല്ല നല്ല സപ്പോർട്ടാണ് ഇപ്പോൾ എല്ലാം. വോട്ടേഴ്സെല്ലാം നല്ല നല്ല ഒരു സഹകരണമാണ്.
എന്താണ് വോട്ടർമാരോട് പറയാനുള്ളത്?
വോട്ടർമാരോട് പറയാനുള്ളത്, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോളയാട് പഞ്ചായത്ത് കോൺഗ്രസിൻ്റെ കൈകളിൽ തിരിച്ചു തരാൻ ജനങ്ങൾ എന്തായാലും അതിന് തയ്യാറായി. രണ്ട് ടേം പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസിനെ പഞ്ചായത്തിൽ തിരിച്ചെത്തിക്കാൻ നല്ലവരായ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ വേണം.
C P M Padipparamba branch അംഗമായ ശോഭന കുടുംബശ്രീ പ്രവർത്തന രംഗത്തും സജീവമാണ്. ശോഭനയുടേത് കന്നി അങ്കമാണെങ്കിലും വളരെ ആത്മവിശ്വാസത്തോടെയാണ് വോട്ടർമാരെ സമീപിക്കുന്നത്. നാത്തൂന്മാരായി ഇടതു വലത് മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നുണ്ടെങ്കിലും ഏറെ സൗഹൃദത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് കെ വി ശോഭന പറഞ്ഞു.
മത്സരരംഗത്തുണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
പതിനാലാം വാർഡ് വാർഡ് പാടിപ്പറമ്പ്.
പാടിപ്പറമ്പ്. ഇപ്പോൾ അതിന് എതിർ സ്ഥാനാർത്ഥിയായിട്ട് ആരാണ് മത്സരിക്കുന്നത്?
എൻ്റെ ആങ്ങളേൻ്റെ ഭാര്യ, അനിയൻ്റെ ഭാര്യ രൂപ വിശ്വനാഥ്.
ആ, ഇപ്പം എന്ത് തോന്നുന്നു അങ്ങനെ ഒരു മത്സര എതിർ സ്ഥാനാർത്ഥി തോന്നുന്നില്ല?
ഇതൊരു മത്സരമായി തോന്നുന്നില്ല. ഇല്ല, നമുക്ക് രണ്ടുപേർക്കും അറിയായിരുന്നു നമ്മൾ രണ്ടുപേരും ആ സ്ഥാനാർത്ഥി എന്നുള്ളത്. നമ്മളിതൊരു തമാശയായിട്ടേ കാണുന്നുള്ളൂ നമ്മൾ തമ്മിൽ.
തമാശ.
പക്ഷേ നമ്മൾ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ഗൗരവത്തിൽ കാണുന്നുണ്ട്. നമ്മൾ നമുക്ക് പറ്റ ഞാൻ എനിക്ക് പറ്റുന്നത് പോലെ വർക്ക് ചെയ്യും.
ആ
കുടുംബപരമായി നമ്മൾ തമ്മിലൊരു പ്രശ്നവുമില്ല.
പ്രശ്നമില്ല.
നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്.
വീട്ടുകാർ ഒരു പ്രതികരണം എങ്ങനെയാണ്?
ഇല്ല, അവൻ എൻ്റെ മക്കളും നമ്മളെ ഫാമിലി ഗ്രൂപ്പിലെല്ലാം അവരിതൊരു ആഘോഷമായി മാറ്റിയിട്ടാണുള്ളത്. അവർ ആര് സ്ഥാ ഏത് സ്ഥാനാർത്ഥി ജയിച്ചാലും ഈ നാ ഈ വാർഡിന് വേണ്ട വികസന പ്രവർത്തനങ്ങളെപ്പറ്റി ഇപ്പം പറയുന്നത്.
രണ്ടാൾക്കും വോട്ട് ഈ വാർഡ് ഇവിടെ തന്നെയാണോ?
ആ, ഇവിടെ തന്നെ.
അപ്പം വോട്ട് ചോദിച്ചിട്ട് എതിർ സ്ഥാനാർത്ഥി വന്നോ?
ഇല്ല ഇല്ല, വന്നില്ല. നമ്മൾ പിന്നെ ഇന്ന് ഇറങ്ങുന്നേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങോട്ട് പോയതുമില്ല.
ആ
പക്ഷേ നമ്മൾ എല്ലാ വീട്ടിലും പോകുമ്പോൾ അവിടെയും കയറും.
ആ ഇപ്പം ഇന്ന് തുടങ്ങിയേ ഉള്ളൂ പ്രചരണം.
ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ.
എങ്ങനെയുണ്ട് വോട്ടർമാർ? എങ്ങനെയുണ്ട് ഇപ്പം?
വോട്ടർമാരുടെ നല്ല സമീപനം.
ആ എന്താണ് ഇപ്പം വോട്ടർമാരോട് പറയാനുള്ളത് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ?
ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇനി എന്നെ ആർക്കും ഈ വാർഡിലുള്ള ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും എന്നെ അറിയുന്നതാണ്. എല്ലാവരും എന്നെ കാണുമ്പം തന്നെ ശോഭേച്ചിയല്ലേ എന്ന് ചോദിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. പിന്നെ എനിക്കെല്ലാ കാര്യത്തിനും വ്യക്തിപരമായ അഭിപ്രായവും തീരുമാനമുള്ള ഒരാളാണ്. അപ്പോൾ ഈ വാർഡിന് വേണ്ടുന്ന വികസന പ്രവർത്തനങ്ങളും മറ്റുള്ള വ്യക്തികളാരെങ്കിലും വന്നാൽ അവർക്ക് വ്യക്തിപരമായി എന്തെങ്കിലും എന്നാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. ഞാൻ ഈ വാർഡിൽ ജയിച്ചൊരു മെമ്പറായി വരികയാണെങ്കിൽ എന്നാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും.
ഇരുമുന്നണികളെയും മാറി മാറി തുണക്കുന്ന പാടിപ്പറമ്പ് വാർഡ് ഇക്കുറി നാത്തൂന്മാരുടെ പോരിൽ തീപാറുമെന്നുറപ്പായി. Sajesh Namath, HIVISION news, Peravoor.